സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം പത്മകുമാറിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. പത്മകുമാറിനെ ഉടൻ തന്നെ അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യാനുള്ള സാധ്യതകളാണ് മുന്നിൽ തെളിയുന്നത്. അതേസമയം കേസിലെ മൂന്നാം പ്രതിയായ മുൻ ദേവസ്വം കമ്മീഷണറും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ അതൃപ്തി ഹൈക്കോടതി രേഖപ്പെടുത്തിയെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. CPM-ന്റെ കടുത്ത സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് എൻ വാസുവിന്റെ അറസ്റ്റ് അന്വേഷണ സംഘം വൈകിപ്പിക്കുന്നത് എന്ന സൂചന പുറത്തു വരുന്നു. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ നിർണായകമായ ഇടപെടൽ നടത്തിയത് എൻ വാസുവാണ് എന്നുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. അന്വേഷണ സംഘം ഈ തെളിവുകൾ ഹൈക്കോടതിക്ക് മുന്നിൽ സമർപ്പിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വർണ്ണക്കൊള്ളക്കേസിൽ മൂന്നാം പ്രതിയായി എൻ വാസുവിനെ അന്വേഷണ സംഘം ചേർത്തത് തന്നെ. എന്നിട്ടും എന്തുകൊണ്ടാണ് എൻ വാസുവിന്റെ അറസ്റ്റ് ഉണ്ടാകാത്തത്? എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ എന്താണ് കേരള പോലീസിന് തടസ്സമായി നിൽക്കുന്നത്? ഈ ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. എൻ വാസുവിനെതിരെ മൊഴി നൽകിയത് മുരാരി ബാബു, അതുപോലെ എൻ വാസുവിന്റെ മുൻ PA ആയിരുന്ന ശ്യാം പ്രകാശ്, അതുപോലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാർ തുടങ്ങിയവരെല്ലാം തന്നെ ദേവസ്വം കമ്മീഷണറായിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന എൻ വാസുവിനെതിരെ അതിഗുരുതരമായിട്ടുള്ള മൊഴികൾ നൽകിയിട്ടുള്ളവരാണ്. എന്നാൽ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം മുൻ തിരുവാഭരണം കമ്മീഷണറായിരുന്ന ബൈജുവിനെയാണ്, ഏഴാം പ്രതിയായ ബൈജുവിനെയാണ് 2 ദിവസം മുമ്പ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഇത് തന്നെ അന്വേഷണം വഴിതിരിച്ചു വിടാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്നുള്ള സൂചനകൾ അന്ന് പുറത്തു വന്നിരുന്നു. മറ്റൊന്നുമല്ല, എൻ വാസു കടുത്ത CPM-കാരനാണ്, മുൻ കുളനട പഞ്ചായത്ത് പ്രസിഡന്റാണ്, പിണറായി വിജയന്റെ വിശ്വസ്തരിൽ വിശ്വസ്തനാണ്. ജുഡീഷ്യൽ സർവീസിൽ വന്ന ശേഷം എൻ വാസുവിനെ ദേവസ്വം കമ്മീഷണറാക്കി അവരോധിക്കുകയായിരുന്നു. ഒന്നല്ല, 2 തവണ. അതിനുശേഷം 7 മാസങ്ങൾക്ക് ശേഷം സർവീസിൽ നിന്ന് വിരമിച്ച് 7 മാസങ്ങൾക്ക് ശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി. അസാധാരണമായ ഒരു നടപടിയായിരുന്നു അത്. തൊട്ടു മുൻപ് ദേവസ്വം കമ്മീഷണറായിരുന്ന വ്യക്തി ചരിത്രത്തിൽ ഇതുവരെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്നില്ല. എന്നാൽ വാസുവിന്റെ കാര്യത്തിലും ആ പതിവ് തെറ്റിച്ചു പിണറായി വിജയൻ. പിണറായി വിജയന്റെ ഒറ്റ താല്പര്യമായിരുന്നു എൻ വാസുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കുക എന്നത്. എന്നാൽ ആ ഒരു നീക്കത്തിന് പിന്നിൽ മറ്റു ചില കളികളുണ്ട് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റൊന്നുമല്ല, എൻ വാസു ദേവസ്വം കമ്മീഷണറായിരിക്കുമ്പോഴാണ് 2019 ശ്രീകോവിലിലെ ദ്വാരപാലകരുടെ പുറത്ത് പതിപ്പിച്ച സ്വർണ്ണപ്പാളികൾ ഇളക്കി കൊണ്ടുപോയത്. സ്വർണം കൊള്ളയടിക്കാൻ വേണ്ടി ചെമ്പുപാളി എന്നവ എഴുതിയെടുത്ത് കൊണ്ടുപോയി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിലേക്ക് കൊണ്ടുപോയത് ആ സമയത്താണ്. അന്ന് എൻ വാസു ദേവസ്വം കമ്മീഷണറാണ്. എൻ വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളിയാക്കി മാറ്റി എഴുതിയതെന്ന് ശ്യാം പ്രകാശ് തന്നെ മൊഴി നൽകി. ഈ സംഭവം പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് എൻ വാസുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി വീണ്ടും അവരോധിക്കുന്നത്. എൻ വാസു ആ സ്ഥാനത്തിരുന്നാൽ സ്വാഭാവികമായും സ്വർണ്ണക്കൊള്ള പുറത്തു വരില്ല. തന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്ന വെറും ക്ലർക്കായിരുന്ന ശ്യാം പ്രകാശാണ് ഈ സ്വർണ്ണപ്പാളി എന്നതിനെ മാറ്റി ചെമ്പുപാളി എന്നാക്കി എല്ലാ രേഖകളിലും കൃത്രിമം കാണിച്ചത്. അതിന്റെ ഉപകാരസ്മരണയിൽ ഈ ശ്യാം പ്രകാശിനെ പിന്നീട് അസിസ്റ്റന്റ് കമ്മീഷണറാക്കി ഉയർത്തി, പിന്നീട് ദേവസ്വം വിജിലൻസിൽ ഒരു അംഗമാക്കി മാറ്റുകയും ചെയ്തു. അതായത് ഏതെങ്കിലും ഒരു സമയത്ത് സ്വർണ്ണപ്പാളി വിഷയം, സ്വർണ്ണക്കൊള്ള വിഷയം പുറത്തു വന്നാൽ അത് പൂർണ്ണമായും ഇല്ലാതാക്കണം, അതിന്റെ തെളിവുകൾ നശിപ്പിക്കണം. ഇതിനു വേണ്ടിയായിരുന്നു ശ്യാംപ്രകാശിനെ ദേവസ്വം വിജിലൻസിൽ അംഗമാക്കിയത്. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആദ്യ ചോദ്യം ചെയ്യലിൽ തന്നെ തത്ത പറയും പോലുള്ള കാര്യങ്ങൾ ശ്യാംപ്രകാശ് അന്വേഷണ സംഘത്തിന് മുന്നിൽ പറഞ്ഞു. അതോടുകൂടി എൻ വാസുവിനെതിരെയുള്ള കുരുക്ക് മുറുകി. അന്വേഷണ സംഘം എൻ വാസുവിനെ മൂന്നാം പ്രതിയാക്കി കേസെടുത്തു, FIR എടുത്തു, റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. എന്നാൽ ഇതുവരെ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു അനുമതി അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. AKE സെന്ററിൽ നിന്നടക്കം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നടക്കമുള്ള സമ്മർദ്ദങ്ങളാണ് അന്വേഷണ സംഘത്തിന് മുകളിൽ ഇപ്പോഴുള്ളത്. എൻ വാസുവിനെ അറസ്റ്റ് ചെയ്താൽ എൻ വാസു കൂടുതൽ CPM നേതാക്കളുടെ പേരുകൾ പറയും. അപ്പോൾ അന്വേഷണം കൂടുതൽ CPM നേതാക്കളിലേക്ക് എത്തും. ഇതാണ് CPM-നെ കുഴയ്ക്കുന്നത്. ഇത് CPM-ന് വലിയ തിരിച്ചടിയാകും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എൻ വാസുവിന്റെ അറസ്റ്റ് തടയാനുള്ള സർവ്വസന്നാഹങ്ങളും കേരളത്തിലെ CPM ഒരുക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം അറിവോടുകൂടിയാണ് എൻ വാസുവിനെ സംരക്ഷിക്കാനുള്ള നീക്കം നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള വെറും ഒരു SP-യുടെ നേതൃത്വത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ നടക്കുന്നത്. ഈ SP-ക്ക് മുകളിൽ നിരവധി ഉദ്യോഗസ്ഥരുണ്ട്, അവരെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ നേതൃത്വമുണ്ട്. കേരളത്തിൽ പിണറായി ഭരിക്കുന്നിടത്തോളം കാലം എൻ വാസുവിന്റെ അറസ്റ്റ് ഉണ്ടാകില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. സ്വർണ്ണക്കൊള്ള അന്വേഷണം അട്ടിമറിക്കാനുള്ള ഏറെക്കുറെയുള്ള തീരുമാനങ്ങളായിരിക്കുന്നു. അന്വേഷണം അവസാനിക്കുന്നത് മുരാരി ബാബുവിലും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിലുമായിരിക്കും. എൻ വാസു അടക്കമുള്ളവർക്കെതിരെ ഒരു നടപടിയും ഉണ്ടാകില്ല എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.